അങ്ങനെ ഞാൻ ഇന്ത്യൻ്റെ Nepal ഇൻ്റെ ബോർഡറിൽ എത്തിക്കിട്ടാ. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് Nepal, മുന്നിൽ കാണുന്നതാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് Nepal ഇക്ക് നടന്ന് വരാൻ പറ്റിയ മറ്റൊരു റൂട്ടാണത്. ഈ റൂട്ടിൻ്റെ പേര് നമ്മൾ കയറിയിരിക്കുന്നത് സിലിഗുരി എന്നാണ്. സിലിഗുരിയിൽ നിന്നൊരു വൺ അവർ യാത്ര ഇവിടെ എത്താൻ പറ്റും കേട്ടോ. നമ്മളിത് മുന്നേ പോയത് ഗോരഖ്പൂർ വഴിയാണ്, യു പി വഴിയാണ്. അത് വേറെ ഡെസ്റ്റിനേഷൻ കേട്ടോ. ഇങ്ങനെയും പോകാം. ഇതിന് ബാക്കിൽ ഗ്രാമീണ കാഴ്ചകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃഷി കാര്യമൊക്കെ പാടുണ്ട്. പിന്നെ ഇവിടെ ഈ ബ്രിഡ്ജ് കണ്ടില്ലേ, ഈ ബ്രിഡ്ജിലാണ് മറ്റേ ലഗേജ് മീൻസ് വെയിറ്റുള്ള കാരിയേഴ്സൊക്കെ മൊത്തം ഇതിൽ കൂടെ ട്രക്ക് കാര്യങ്ങളൊക്കെ ആ ബ്രിഡ്ജിലൂടെയാണ് പോകാറ് കേട്ടോ. ഇതിൽ കൂടി പാസഞ്ചേഴ്സും ഇവിടുത്തെ ലോക്കൽസിനും പോകാനുള്ളൊരു ബ്രിഡ്ജാണിത്. ചെക്കിങ് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. എന്തിനാ വന്നത് വെച്ച് ഞാൻ വന്ന കാര്യം പറഞ്ഞ് അത്ര തന്നെ. വരുന്ന ടൈമിൽ അവിടുന്ന് ഇന്ത്യൻ്റെ ആർമി അതേ തന്നെ ചോദിച്ചത് എന്തിനാ പോകണമെന്ന് വെച്ച് ഞാൻ പറഞ്ഞു ജസ്റ്റ് വ്ളോഗ് ചെയ്യാൻ വേണ്ടി പോകണമെന്ന് തന്നെ. പോയിക്കോന്ന് തന്നെ ഡോക്യുമെൻറ്റ് ചോദിച്ച് പാസ്പോർട്ട് എന്ത് പ്രൂഫും കാണിച്ചു കൊടുക്കാം. ഇവിടെ ആധാർ എടുക്കൂട്ടോ, ആധാർ ഇവിടെ അക്സെപ്റ്റബിൾ ആണ്. പക്ഷെ ഭൂട്ടാനിലെ ആധാർ എടുക്കൂല. ബാക്കിയുള്ള ഇനി ഇന്ത്യ ചെക്ക് പോസ്റ്റിന് ഞാൻ ഔട്ടാവട്ടെ. എന്താ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, വേറെ നീ പ്രത്യേകിച്ച് ചോദിക്കണ്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതാണ് Nepal, Nepal ഇലെ ഗ്രാമങ്ങളാണിത്. നേരെ ബോർഡറിനെ തൊട്ടടുത്താട്ടത്. ഇവിടെ പ്രധാനമായിട്ടും ഈ ടുക് ടുക്ക് ആട്ടോ അതിന് ഇവിടെ ഉള്ളത്. നമ്മളിതിൻ്റെ എൻട്രൻസിൽ ഇറങ്ങുമ്പോൾ തന്നെ, Nepal ബോർഡറിൽ ഇറങ്ങുമ്പോൾ തന്നെ ഇവരെ നമ്മളോട് ചോദിക്കും Nepal Nepal എന്ന് ചോദിക്കും. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം, പക്ഷേ മറ്റ് വെഹിക്കിൾസൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടി വേണം പോകാൻ. ഇവിടെ കുറേ വാഹനങ്ങൾ ഇങ്ങനെ ഉണ്ടാവും. ഇതിലിത് മാത്രമേ ഉണ്ടാവുള്ളൂ, ബൈക്കും വേറൊരു വെഹിക്കിൾസ് ഇതിൽ കൂടി വരില്ല. കാറ് സാധനമൊക്കെ പാടെ അപ്പുറ സൈഡിൽ കൂടെ കൂടി പോകണമെങ്കിൽ കാണുന്നുണ്ടാവും. ഇതിൽ കൂടി ലോക്കൽസ് മാത്രം പോണ ഒരു ഏരിയ ഇത്. ആണ് ഇന്ത്യയും Nepal ഉം കൂടി അതിർത്തി പങ്കിടുന്ന തൊട്ടപ്പുറത്തായിട്ട് ലാസ്റ്റായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ കേട്ടാ. ഇവിടെയാണ് മെയിൻ റോഡ്. ഇവിടെ ബസ് ഇറങ്ങുക, നേരെ ഇതിൽ കൂടി പോവുക.